ചില കൂട്ടുകാരുടെ കൂട്ടത്തിൽ ഇരിക്കുമ്പോൾ നമുക്കുള്ളൊരു എന്റർടൈൻമെന്റ്, ആ കൂട്ടത്തിലെ ഏറ്റവും വീക്കായിട്ടുള്ള ഒരുത്തൻ, ആ കൂട്ടത്തിൽ ഏറ്റവും ബലഹീനനായിട്ടുള്ള ബലഹീനയായിട്ടുള്ള ഒരാൾ, അയാളെ ഇങ്ങനെ ചുമ്മാ കളിയാക്കാനും അയാളെ എന്തെങ്കിലുമൊക്കെ ഒരു തോട്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യിപ്പിക്കാനും. ഇപ്പൊ ചില ആൾക്കാരുണ്ടല്ലോ ഇങ്ങനെ ഭയങ്കര പെർപ്ലക്സ്ഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ആയിരിക്കും. അവരെ കൊണ്ട് എടാ ദേ അങ്ങോട്ടൊന്ന് ചെന്ന് നീ ചെയ്തേ അത്, അപ്പം അപ്പം പാവമായിരിക്കും അവൻ, നമ്മൾ പറയണ പോലെ അതവിടെ ചെയ്യും. അപ്പൊ അവിടെ എല്ലാവർക്കും കൂടെ ഭയങ്കര സന്തോഷമായി, ഭയങ്കര ചിരിയായി, കളിയായി. അങ്ങനെ കുറവുള്ളവരെ, ബലഹീനരായിട്ടുള്ള ആൾക്കാരെ നമ്മൾ ചുമ്മാ രസത്തിന് വേണ്ടി, നമ്മുടെ ഒരു കമ്പനിക്ക് വേണ്ടി കളിയാക്കാറുണ്ട്. ഇന്ന് സങ്കീർത്തകൻ ചോദിക്കുന്ന ചോദ്യം ഇതാണ്: ചരിഞ്ഞമതിലും ആടുന്ന വേലിയും പോലുള്ള ഒരുവനെ തകർക്കാൻ നിങ്ങൾ എത്ര നാൾ ഒരുമ്പിടും? പാവപ്പെട്ടവരൊക്കെ നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടാവുന്നേ, അത്ര കഴിവില്ലാത്തവര്. ചിലപ്പോൾ നമ്മൾ ചിലതൊക്കെ അങ്ങനെ ചെയ്യാൻ പറയുമ്പോൾ ഓടിപ്പോയി ചെയ്യണവര്, ചിലപ്പോൾ നടപ്പിലൊക്കെ ചില വ്യത്യാസങ്ങളുള്ളവർ, അവരുടെ മുഖഭാവങ്ങളിലൊക്കെ ചില ചിലപ്പോൾ കാണുമ്പോഴേ നമുക്ക് ഭയങ്കര തമാശ പോലെയൊക്കെ തോന്നും. പക്ഷെ അവർക്കൊന്നും അത് അങ്ങനെയൊന്നും അല്ല തോന്നണേ, പാവങ്ങളാണ്. അങ്ങനെ ഉള്ള അവരുടെ കുറവുകളുടെയൊക്കെ പേരിൽ, ഈ ശാരീരികമായ കുറവുകളുടെ പേരിൽ അല്ലെങ്കിൽ മാനസികമായ കുറവുകളുടെയൊക്കെ പേരിൽ അവരെ കളിയാക്കാൻ ഇടവരാതിരിക്കട്ടെ, അല്ലെങ്കിൽ അവരെ ഒന്ന് താഴ്ത്തി കാണിക്കാൻ ഇടവരാതിരിക്കട്ടെ. ഈശോ നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.